നമ്മളൊരു രാജ്യത്തിൻ്റെ ഭാഗമാണ്. ആ രാജ്യത്തെ സംഭവവികാസങ്ങൾ, രാജ്യത്തിൻ്റെ ചലനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെയും സ്വാഭാവികമായും സ്വാധീനിക്കും, ബാധിക്കും. രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പോൾ ആൾക്കൂട്ട അക്രമങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഭക്ഷണത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ, പുസ്തകം വായിച്ചതിൻ്റെ പേരിൽ, സൗഹൃദം പങ്കുവച്ചതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, ചിലർ കൊല്ലപ്പെടുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയാണ്. അത്തരം കാര്യങ്ങൾ നമ്മളെ ബാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില നിലയിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ കമ്മ്യൂണൽ പോളറൈസേഷൻ കേരളത്തിലതില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലത് വളരെ കുറവാണ്. കേരളത്തിലേക്ക് വന്ന പല ഫോറിൻ ടൂറിസ്റ്റുകളോടും മറ്റ് സംസ്ഥാനങ്ങളിലെ ടൂറിസ്റ്റുകളോട് പ്രത്യേകിച്ചും സംസാരിക്കുമ്പോൾ അവരെടുത്തു പറയുന്നൊരു കാര്യം, കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ് ഇങ്ങോട്ട് വരാൻ ഞങ്ങളെ ഏറ്റവും പ്രേരിപ്പിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ഐക്യമാണ്, മതസാഹോദര്യമാണ്. അപ്പോൾ അതൊരു വലിയ ടൂറിസം പ്രൊഡക്റ്റാണ്. കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിൻ്റെ കൾച്ചർ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും സാധ്യമാകാത്ത അല്ലെങ്കിൽ അവിടെ ഇല്ലാത്ത ഒരു ടൂറിസം പ്രൊഡക്റ്റാണ്, ടൂറിസ്റ്റ് ഉൽപ്പന്നമാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഏറ്റവും നല്ല നിലയിൽ ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഫെസ്റ്റുകൾ നിങ്ങൾ കണ്ടില്ലേ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഫെസ്റ്റുകൾ കേരളത്തിലെ ജനങ്ങളുടെ ഐക്യമാണ് കാണിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാംസ്കാരിക പൈതൃക കലകൾ നമുക്കെടുത്താൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ തെയ്യം മുതൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് കേരളം മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടല്ല ടൂറിസം മേഖലയിൽ. കേരളം മത്സരിക്കുന്നത് മറ്റ് രാജ്യങ്ങളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു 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 ഫോക്കസ് നമ്മൾ വലിയ നിലയിലേക്ക് ഉണ്ടാവണം. കേരളത്തിന് അതിൻ്റെ സാധ്യതയുണ്ട്. ആ ഫോക്കസിൽ നമ്മൾ നമ്മുടെ കോമ്പറ്റീഷൻ വിദേശ രാജ്യങ്ങളുമായിട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇടപെടേണ്ടത്. അതിന് നമുക്ക് വെൽനസ് ടൂറിസം ഉണ്ട്, അതിന് നമുക്ക് ബീച്ച് ടൂറിസം ഉണ്ട്, അതിന് നമുക്ക് മലയോര ടൂറിസം ഉണ്ട്, അതിന് നമുക്ക് ഉത്തരവാദിത്ത ടൂറിസം ഉണ്ട്, അതിന് നമുക്ക് മനോഹരമായ പ്രകൃതിരമണീയമായ ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങളുണ്ട്. ഇതിനെയൊക്കെ നല്ല നിലയിൽ ഷോക്കേസ് ചെയ്ത് നമുക്ക് ലോകത്തിന് മുമ്പാകെ പരിചയപ്പെടുത്താനും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രവണതകൾ കേരളത്തിലല്ല, കേരളത്തിൽ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് ബോധ്യപ്പെടുത്താനും സാധിക്കുന്നതിനനുസരിച്ച് ഫോറിൻ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് കടന്നു വരും.
ടൂറിസത്തിലും ഒരു കേരള മോഡൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുക.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പല അന്താരാഷ്ട്ര അവാർഡുകളിലും നമ്മൾ മത്സരിക്കുന്നത് മറ്റ് സ്റ്റേറ്റുകളായിട്ടല്ല, മറ്റ് രാജ്യങ്ങളായിട്ടാണ്. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ലോകത്തിന് മുമ്പാകെ കേരളം മുന്നോട്ട് വെക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ, ഫെസ്റ്റുകൾ എല്ലായിടത്തും അത് പറ്റുന്നതാണ്. അപ്പോൾ ആ നിലയിലേക്ക് നമുക്കൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അതിന് എങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക അതൊക്കെ നമുക്ക് ചെയ്യാം.